ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണ്?
പ്രശ്നമുണ്ടോ?
എന്നെ ഒറ്റയ്ക്ക് ഇരിക്കാൻ സമ്മതിക്കില്ലേ ക്യാപ്റ്റൻ?
എന്ത് പറ്റി?
എന്റെ സ്വഭാവം കേട്ടിടത്തോളം അടിയാണ് ഭയങ്കര ടൈപ്പാ, വലിയ സമയം പിടിക്കില്ല.
ദേവിനോട് ഇവിടെ നിന്ന് എനിക്ക് പോകാൻ പറഞ്ഞേ. ചുമ്മാ ശല്യം ചെയ്യാൻ വേണ്ടി വന്ന് നടക്കുകയാണ്.
ചുമ്മാ പോകുന്ന ഒരു പെണ്ണുമ്പിള്ളയും വെറുതെ വിടരുത് കേട്ടോ.
ഞാനൊരു പുരുഷനല്ലടാ, ഒന്ന് ലൈനിട്ട് നോക്കിയതാ.
ഇവിടെ ഇപ്പൊ അടിയും വെട്ടും കുത്തൊക്കെ നടക്കുന്ന തോന്നുന്നു.
എടാ, അലമ്പ് കാണിക്കാതെ പോയേ.
തുടക്കത്തിൽ ഉടക്കാനാണ് ഭാവമെങ്കിൽ തന്റെ ഈ ക്ലോസറ്റ് കഴിയണ ബ്രഷ് പോലത്തെ തലയുണ്ടല്ലോ, പൊളിച്ചടുക്കി പെട്ടിലാക്കി പേഴ്സലാക്കി കളഞ്ഞ.
കാര്യമായിട്ട് പോ, സീരിയസ് ആയിട്ട്. നീ എന്തിനാ ഒരു പെണ്ണിനെ ശല്യപ്പെടുത്തുന്ന?
ഞാനൊരു
പൊക്കണം.
ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം.
ശല്യപ്പെടുത്തുന്നില്ല, ഞാൻ ഇവിടെ മര്യാദക്ക് അടങ്ങി കിടക്കാണ്.
അവൾക്ക് അവളുടെ പ്രൈവസി ആണ്, നീ മാറ്. വൃത്തികേട് കാണിക്കാതെ.
ഇല്ല, ഞാനൊന്നും ചെയ്യുന്നില്ല.
മാറ്. അലമ്പ് കാണിക്കാതെ.
നീ എന്താ ചെയ്യുന്നത്?
എന്നെക്കാളും വലിയ ജഗജില്ലികളെ കണ്ടിട്ടുള്ളവനാ ഞാൻ.
നീ ഒരു ഹിമാലയ ഫ്രോഡാണെന്ന് എനിക്കറിയാം. പക്ഷെ എന്റെ അടുത്ത് നമ്പർ ഇറക്കിയാലുണ്ടല്ലോ, നിന്നെ മടക്കി ഒടിച്ച് ചുരുട്ടി കൂട്ടി.
ഞാൻ ഇവിടെ ക്യാപ്റ്റന് ഒരു അധികാരവും ഇല്ല ബിഗ് ബോസിന്റെ ഒരു പ്ലേസിൽ വന്നിട്ട് ഇവിടുന്ന് എണീറ്റ് വന്നുള്ളൂ.
അലമ്പ് കാണിക്കാതെ.
അത്
മോന്ത പിടിച്ച എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
ആയിട്ടാണ് നീ കാണുന്നത്.
ആണ്. നീ ബോർ പരിപാടിയാണ്.
ഒരു കാര്യമില്ല. ഞാൻ ഇവിടെ
നീ പറയാൻ പാടില്ല, ഞാൻ ഗെയിം പറയാം. എനിക്ക് നിന്റെ ഗെയിം ഒട്ടും ഇഷ്ടമല്ല, സത്യം സത്യം പറയാം, വൃത്തികെട്ട കൂറ ഗെയിമാണ് നീ കളിക്കുന്നത്.
ഇഷ്ടമല്ല. അത് തന്നെ, ഇതാണ് എന്റെ game.
ഞാൻ പുകഴ്ത്തി പറയാന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും
ഉള്ള വില കളയാ. കുറച്ച് ഫിസിക്കൽ ആവെങ്കിൽ ഉണ്ടല്ലോ അനുമോളെ, ഞാൻ ഇവനെ ചവിട്ടി എടുത്ത് കളഞ്ഞാനായിരുന്നു, സത്യം പറഞ്ഞു.
എനിക്കോ?
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
കുറച്ച് ഫിസിക്കൽ ആവെങ്കിൽ ഉണ്ടല്ലോ അനുമോളെ, ഞാൻ ഇവനെ ചവിട്ടി എടുത്ത് കളഞ്ഞാനായിരുന്നു, സത്യം പറഞ്ഞു.
എനിക്കോ? ഞാനാണെങ്കിലോ?
അല്ല, അങ്ങനല്ല, ഇവൻ കാണിക്കുന്ന വെറും തെണ്ടിത്തരം.
ഒറ്റ ചവിട്ടിനാവാം.
യവൻ പുലിയാണ് കേട്ടാ.
സാധുവായി പോയി എന്ന് എന്റെ അമ്മ പറഞ്ഞപ്പോ എന്റെ ചങ്ക് തകർന്നു പോയി. ഇപ്പൊ എനിക്ക് സന്തോഷം.
അതൊന്നും എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാണ്. കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
വെല്ലുവിളികളാവാം, പക്ഷേ അത് നിന്നേക്കാൾ നാലഞ്ചോണം കൂടുതലുണ്ടവനോടാവരുത്.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.